പിതാവേ, ഇനിയെങ്കിലും നമുക്ക് അവസരം നൽകിയാലും നമുക്ക് തീർച്ചയായും ചക്രവ്യൂഹത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. ഒരവസരം നമുക്ക് നൽകിയാലും ജ്യേഷ്ഠപിതാവേ, ഇത്രയും അധികം സൈനികരുടെ വധം നമുക്ക് മൗനം പാലിച്ചുകൊണ്ട് ദർശിച്ചു നിൽക്കുവാൻ സാധിക്കുകയില്ല. സൂര്യൻ അസ്തമിക്കുന്നതുവരെയും നമുക്ക് ചക്രത്തിന്റെ മധ്യഭാഗത്ത് നിന്നുകൊണ്ട് വ്യൂഹത്തെ തടഞ്ഞു നിർത്തുവാൻ സാധിക്കും. ഇന്ന് ഏതോ ഒരു യോദ്ധാവിന് കീർത്തി പ്രാപ്തമാക്കുവാനുള്ള അവസരം പ്രാപ്തമാകുമെന്ന് മാതുലൻ ശ്രീകൃഷ്ണൻ നമ്മോട് പറഞ്ഞിരുന്നു ജ്യേഷ്ഠപിതാവേ. ഒരു പക്ഷേ ആ ഭാഗ്യം നമ്മുടേതായിരിക്കും.
ഇല്ല പുത്ര, ഒരു തവണ നാം നമ്മുടെ സഹോദരന്മാരെയും പത്നിയെയും സാമ്രാജ്യത്തെയും പന്തയം വെച്ചുകൊണ്ട് ചൂത് കളിക്കുക എന്ന സാഹസം പ്രവർത്തിച്ചിരുന്നു. എന്നാൽ നമ്മുടെ സന്താനങ്ങളുടെ പ്രാണൻ പന്തയം വെക്കുവാനുള്ള സാഹസം നമുക്കില്ല പുത്ര.
എങ്കിലും ജ്യേഷ്ഠപിതാവേ, നമ്മുടെ സൈന്യം നശിക്കുകയാണെങ്കിൽ നമ്മുടെ പരാജയവും സുനിശ്ചിതമായിരിക്കും. ഇന്നും നാം യുദ്ധത്തിന് തയ്യാറായില്ലെങ്കിൽ നാം ഒരു ധീര യോദ്ധാവാണെന്ന് അഭിമാനം കൊള്ളുന്നത് എങ്ങനെയാണ് ജ്യേഷ്ഠപിതാവേ? നിങ്ങൾ ഏവരും നമ്മിൽ അഭിമാനം കൊള്ളുന്നത് എങ്ങനെ? യശസ് പ്രാപ്തമാക്കുവാനുള്ള അവസരം നമുക്ക് നൽകിയാലും ജ്യേഷ്ഠപിതാ.